കേരള സർവകലാശാലയ്ക്ക് മുന്നിലെ യുദ്ധ സാഹചര്യം തുടരുകയാണ്. വലിയ രീതിയിൽ DYFI പ്രവർത്തകർ അവിടെ പ്രതിഷേധിക്കുകയാണ്. അകത്ത് AISFന്റെ പ്രതിഷേധം ഇതിനകം നടന്നു കഴിഞ്ഞിരിക്കുന്നു. TV പ്രസാദിലേക്ക്. പ്രസാദ്, ഇപ്പോൾ അകത്ത് AISF, പുറത്ത് DYFI, SFIയുടെ പ്രതിഷേധം വരാനിരിക്കുന്നു. എന്താണ് ഒടുവിലത്തെ കാഴ്ച? ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട് പ്രവർത്തകർക്ക് നേരെ.
ഇപ്പോൾ DYFIയുടെ നേതാക്കൾ സംസാരിക്കുകയാണ്. ഒരു പോലീസുമായി ഒരു വലിയ ഉന്തും തള്ളും ഒരു സംഘർഷത്തിലേക്ക് നീങ്ങുമെന്നുള്ള ഘട്ടം പിന്നീട് പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു. പ്രവർത്തകർ പിന്നീട് ഒരു വലിയ സംഘർഷത്തിലേക്ക് നിൽക്കാതെ പിന്നീട് ഉദ്ഘാടനത്തിലേക്ക് നീങ്ങുകയായിരുന്നു. ഇപ്പോഴും DYFI പ്രവർത്തകർ സംസാരിക്കുന്നു. അവർ ബാരിക്കേഡിന് മുകളിലിരുന്ന് ബാനർ ഉയർത്തുകയാണ്. ഇപ്പോൾ സർവകലാശാലകളുടെ കാവ്യവൽക്കരണത്തിനെതിരെ കേരള സർവകലാശാല മാർച്ച് എന്നാണ് DYFIയുടെ ബാനർ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോഴും ബാരിക്കേഡിന് മുകളിൽ 10-ലധികം വരുന്ന പ്രവർത്തകർ ഇരുന്നിട്ടുണ്ട്. ഈ ബാരിക്കേഡ് മറികടന്നാണ് കഴിഞ്ഞ ദിവസം SFI പ്രവർത്തകർ അകത്തേക്ക് കയറിയത്. DYFI പ്രവർത്തകർ ഇന്ന് ആ രീതിയിൽ അകത്തേക്ക് കയറേണ്ടതില്ല എന്ന് അവരൊരു സംഘടനാ തീരുമാനമെടുത്തതുകൊണ്ടാണ് പ്രവർത്തകർ ഇന്ന് ആ ഗേറ്റിന് പുറത്ത്, പ്രധാന ഗേറ്റിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. ബാരിക്കേഡ് മറികടക്കാൻ അവർ തയ്യാറായില്ല. പോലീസുമായി വലിയൊരു ഏറ്റുമുട്ടലിലേക്കും അവർ പോയില്ല. പക്ഷേ പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയുമായിരുന്നു. അതേ സമയമാണ് യൂണിവേഴ്സിറ്റിക്കകത്ത് AISF പ്രവർത്തകർ സംഘടിതമായി കൊടികൾ ഉയർത്തിക്കൊണ്ട് VCക്കെതിരെയും ഗവർണർക്കെതിരെയും മുദ്രാവാക്യം വിളികളുമായി സർവകലാശാലയുടെ കെട്ടിടത്തിനകത്തേക്ക് ഇരച്ചു കയറാനുള്ള ഒരു ശ്രമം നടത്തിയത്. ആ സമയത്ത് പോലീസ് അവരെ മുഴുവനായും അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. AISF പ്രവർത്തകരെ പൂർണ്ണമായി അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സമയത്ത് തന്നെയാണ് പുറത്ത് DYFIയുടെ മാർച്ച് SFI മാർച്ചിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കേരള സർവകലാശാലയുടെ മുന്നിലേക്ക് നടന്നത്. ഇനിയിപ്പോൾ SFIയുടെ മാർച്ച് രാജ്ഭവനിലേക്ക് വരാനുണ്ട്. അല്പസമയത്തിനകം ആ മാർച്ച് തുടങ്ങുകയും ചെയ്യും. ചുരുക്കത്തിൽ സർവകലാശാലയിലെ വിഷയത്തെ തുടർന്ന് ഇന്ന് സമരത്തിന്റെ വേലിയേറ്റമാണ് തലസ്ഥാനത്ത്. DYFI, SFI, AISF അങ്ങനെ തുടങ്ങി വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും ശക്തമായി ഈ സംഭവത്തിൽ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. ഇതിന്റെയെല്ലാം സമരത്തിന്റെയെല്ലാം തുടക്കം ഭാരതാംബയുടെ ചിത്രമാണ്. ഭാരതാംബയുടെ ചിത്രത്തിൽ നിന്ന് തുടങ്ങി അത് വലിയ രീതിയിൽ സർക്കാർ രാജ്ഭവൻ ഏറ്റുമുട്ടലിലേക്ക് മാറി, സർവകലാശാല സർക്കാരുമായി ഏറ്റുമുട്ടുന്ന രീതിയിലേക്ക് മാറി. Vice chancellor പൂർണ്ണമായും സർക്കാരിന്റെയും ഇവിടുത്തെ സിൻഡിക്കേറ്റിന്റെയും രജിസ്ട്രാറിന്റെയും നിലപാടുകൾക്കെതിരായ ഒരു സ്റ്റാൻഡ് വൈസ് ചാൻസലറും കൂടി സ്വീകരിച്ചതോടെയാണ് വിദ്യാർത്ഥി സംഘടനകൾ അതിശക്തമായ പ്രക്ഷോഭം രാജ്ഭവനെതിരെയും വൈസ് ചാൻസലറിനെതിരെയും നടത്തിവരുന്നത്. സർവകലാശാല സിൻഡിക്കേറ്റ് പൂർണ്ണമായി ഒറ്റക്കെട്ടായി രജിസ്ട്രാർക്കൊപ്പമാണ്, പക്ഷേ രാജ്ഭവൻ പൂർണ്ണമായി വൈസ് ചാൻസലർക്കൊപ്പമാണ് എന്നുള്ളതാണ്. സസ്പെൻഡ് ചെയ്യുന്നു, ആ സസ്പെൻഷൻ റദ്ദാക്കിയതായി പറയുന്നു. സസ്പെൻഷൻ റദ്ദാക്കിയത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് Vice chancellor പറയുന്നു. അങ്ങനെ തുടങ്ങി നിയമപരമായ വലിയ കുരുക്കിലേക്ക് നീങ്ങുന്നതിനിടയിലാണ് ഈ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറുന്നതും.
ശരി, സംഘർഷ സാഹചര്യം തുടരുകയാണ്.
സ്മൃതി.
അതിനിടയ്ക്ക് പരിപാടി കഴിഞ്ഞ ചാൻസലർ ഗവർണർ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പ്രതിഷേധങ്ങളോടൊന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല.
അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.